ഇന്ന് September twenty three Saudi Arabia ദേശീയ ദിനം. നയൻറ്റീൻ തേർട്ടി ടു സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് സൗദി അറേബ്യ എന്ന രാജ്യം രൂപീകരിക്കുകയും ആദ്യത്തെ രാജാവും വിശുദ്ധ പള്ളികളുടെ സൂക്ഷിപ്പുകാരനുമായി അബ്ദുൽ അസീസ് ബിൻ സൗദ് ചുമതലയേൽക്കുകയും ചെയ്തതിനെ അനുസ്മരിച്ചാണ് സൗദി അറേബ്യ ദേശീയ ദിനമായി ഈ ദിനം ആഘോഷിക്കുന്നത്. ഭിന്നിച്ചു നിന്നിരുന്ന നജിദും ഹിജാസും മേഖലകളെ ഒന്നിപ്പിച്ച് കിങ്ഡം ഓഫ് സൗദി അറേബ്യ എന്നൊരൊറ്റ രാഷ്ട്രമാക്കി അബ്ദുൽ അസീസ് രാജാവ് ഏകീകരിപ്പിച്ചു. നയൻറ്റീൻ സിക്സ്റ്റി ഫൈവിൽ ഫൈസൽ രാജാവായിരുന്നു സൗദി അറേബ്യ രൂപീകരിച്ചതിൻ്റെ സ്മരണാർത്ഥം എല്ലാ സെപ്റ്റംബർ ഇരുപത്തിമൂന്നിനും ദേശീയ ദിനമായി ആഘോഷിക്കാൻ ആദ്യം ഉത്തരവിറക്കിയത്. ത്വായിഫിലെ അബു ഹാജറ കൊട്ടാരത്തിലായിരുന്നു ആദ്യത്തെ ദേശീയ ദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കപ്പെട്ടത്. തൊള്ളായിരത്തി അറുപത്തഞ്ചിന് മുമ്പും ദേശീയ ദിനാഘോഷമെന്ന പേരിൽ പരിപാടികൾ ഉണ്ടായിരുന്നില്ലെങ്കിലും റോയൽ സിറ്റിംഗ് ഡേ എന്ന പേരിൽ ജനങ്ങൾ രാജ്യ രൂപീകരണം വ്യത്യസ്ത ദിവസങ്ങളിലായി ആഘോഷിച്ചു വന്നിരുന്നു. പശ്ചിമേഷ്യയിലെ ഏറ്റവും ശക്തവും സ്വാധീനവുമുള്ള ഒരു രാജ്യമാണ് സൗദി അറേബ്യ. മതപരമായും ഭൂമിശാസ്ത്രപരമായുമുള്ള സവിശേഷതകൾ കൊണ്ടും ജനസംഖ്യ കൊണ്ടും ആ രാജ്യം ഗൾഫ് മേഖലയിൽ ഒരു അപ്രമാദിത്വം അനുഭവിക്കുന്നുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. ഏറ്റവും പുതിയ ഐക്യരാഷ്ട്രസഭയുടെ ഡാറ്റ വണ്ണിൻ്റെ വേൾഡോമീറ്ററിൻ്റെ വിപുലീകരണത്തെ അടിസ്ഥാനമാക്കി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് വരെ സൗദി അറേബ്യയിലെ ജനസംഖ്യ മൂന്ന് കോടി നാൽപ്പത് ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരത്തി എണ്ണൂറ്റി അഞ്ചാണ്. ഒരിക്കലും താഴ്ത്താൻ പാടില്ലാത്ത ദേശീയ പതാക എന്നാണ് സൗദി പതാകയെ അറിയപ്പെടുന്നത്. സൗദി അറേബ്യയുടെ പതാക നിയമം ആർട്ടിക്കിൾ പതിമൂന്ന് പ്രകാരമാണ് ഇത്തരമൊരു ചട്ടം ബാധകമാവുന്നത്. ഉയർത്തിയ നാൾ മുതൽ പതാക താഴ്ത്താനോ അല്ലെങ്കിൽ ഭൂമിയിലോ വെള്ളത്തിലോ അടക്കം ഒരു പ്രതലത്തിലും പതാക സ്പർശിക്കാനോ പാടില്ലെന്നാണ് രാജ്യത്തിൻ്റെ നിയമം. ലോകത്തിന് അവഗണിക്കാനാവാത്ത വലിയ ശക്തിയായി സൗദി മാറിക്കഴിഞ്ഞു. നേരായ സമീപനവും ജ്ഞാനപൂർവമായ നയവും മാനുഷികവും ജീവകാരുണ്യപരവുമായ പ്രവർത്തനങ്ങളും എന്നിവയിലൂടെ ലോക ജന ജനതകൾക്കിടയിലും രാഷ്ട്ര നേതാക്കൾക്കിടയിലും ഉന്നതമായ സ്ഥാനവും സൗദി അറേബ്യയ്ക്ക് ഇതിനകം നേടിയെടുക്കാനായിട്ടുണ്ട്. പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് കുതിക്കുകയും ശാന്തിയും ഐശ്വര്യവും പ്രസരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സമ്പന്ന രാഷ്ട്രത്തെയും ജനതയുമാണ് ലോകം സൗദിയിൽ കാണുന്നത്. അതും നിലയ്ക്കാത്ത സാമൂഹ്യ വിപ്ലവ സ്പന്ദനങ്ങളോടെ. സാമൂഹ്യ, സാമ്പത്തിക, സാംസ്കാരിക, വിനോദ, സ്ത്രീ ശാക്തീകരണ രംഗങ്ങളിൽ നിശബ്ദ സംതൃപ്ത വിപ്ലവവും നവീകരണവുമായി ചക്രവാളങ്ങൾ കീഴടക്കുകയാണ്. ബഹിരാകാശ യാത്രാ രംഗത്ത് സൗദി അറേബ്യയ്ക്ക് അഭിമാന നിമിഷം സമ്മാനിച്ചുകൊണ്ട് റയാന അൽ ബർനാവിയാണ് ആദ്യമായി ബഹിരാകാശത്തേക്കെത്തിയ അറബ് വനിത.
രാജ്യത്തെ പൂർവികരുടെ ത്യാഗത്തെ സ്മരിക്കുകയും ഭരണകൂടവും ജനങ്ങളും തമ്മിലുള്ള യോജിപ്പിൻ്റെയും സ്നേഹത്തിൻ്റെയും വിശ്വസ്തതയുടെയും ആഴം ഉൾക്കൊള്ളുകയും ചെയ്യുന്ന ഈ ദേശീയ ദിനത്തിൽ സമ്പന്നമായ ഭൂതകാലത്തെ സ്മരിച്ചും അതിൽ നിന്ന് ഊർജം സംഭരിച്ചും സമൃദ്ധമായ ഭാവിയിലേക്ക് കൂടുതൽ കരുത്തോടെ കുതിക്കാൻ സൗദി ജനതക്കാകട്ടെ. മാറ്റങ്ങളുടെ ലോകത്ത് മാറ്റങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് വിജയ വിജയാത്ര യാത്ര ചെയ്യുന്ന സൗദി രാജ്യത്തിന് അഭിനന്ദനങ്ങൾ നേരുന്നതോടൊപ്പം എല്ലാവർക്കും നാഷണൽ ഡേ ആശംസകൾ. Thank you.